മാക്രോണൊക്കെ എന്തിനെയൊക്കെയോ തകർത്ത് കളയും, ഇല്ലാതാക്കും, ഫ്രാൻസിനി ഇസ്ലാം വിരുദ്ധമാകാൻ പോകുന്നു, ഇനി മുസ്ലിം പേരുകൾ ഫ്രാൻസിൽ കാണാനേ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു ഒരു കാലഘട്ടത്തിലെ ബഹളം. എന്നാൽ ഇന്നൊരു വാർത്ത കണ്ട് എനിക്ക് അത്ഭുതം തോന്നി. അത് വേറൊന്നുമല്ല, ഫ്രാൻസിൻ്റെ പ്രസിഡൻറ്റ് മാക്രോൺ യു എൻ പൊതുസഭയിൽ പറഞ്ഞിരിക്കുന്നു, ഇനി ഞങ്ങൾ ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാൻ പോകുന്നു. ഒരു രാഷ്ട്രത്തിന് നൽകുന്ന അവകാശം ഫലസ്തീന് നൽകേണ്ടിയിരിക്കുന്നു. ഇത്രമേൽ ക്രൂരമായി കൊന്നുതള്ളാൻ അവർ തെറ്റ് കുറ്റകൃത്യങ്ങളോ തെറ്റോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിനിടയിൽ നമ്മുടെ ഇന്ത്യയിലെ ഇസ്രയേലി ഫാൻസുകാരോട് പറയുകയാണ്, യു എൻ പൊതുസഭയിൽ ഇന്ത്യയും നിലപാട് പ്രഖ്യാപിച്ചത് ഗസയിൽ വെടിനിർത്തണമെന്നും അവിടുത്തെ മനുഷ്യരെ കൊല്ലാക്കൊല ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നുമാണ്. ചിലതൊക്കെ കണ്ണീരായി മടങ്ങുമ്പോഴും ചിലതെങ്കിലുമൊക്കെ ചില ചർച്ചകളായി ചിലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അത് ഈ പറഞ്ഞ വല്ലാത്ത ദുഃഖങ്ങൾക്കിടയിലെ ആശ്വാസമായി തോന്നി. ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രി മക്രോണെക്കുറിച്ച് ഒരു കാലത്ത് രചിച്ചിരുന്ന കഥയും ഒരു കാലത്ത് കേട്ടിരുന്ന വിവരങ്ങളുമൊക്കെ എന്തായിരുന്നു എന്ന് വെച്ചാൽ, മക്രോൺ ഇതാ ഉയർത്തെഴുന്നേറ്റ് വന്ന് എല്ലാം തകർത്തടിക്കും, എല്ലാം ഇല്ലാതാക്കും, ഇസ്ലാമിനെ വന്ധ്യംകരിക്കും, അതിനെ മുഴുവൻ തകർത്തെറിയുമെന്ന് പറഞ്ഞ് അരിപ്പും സാമൂലച്ചായനും എല്ലാവരും കൂടി അങ്ങ് കണ്ടന്റ് ഉണ്ടാക്കലായിരുന്നു. ഉണ്ടാക്കി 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 വന്നപ്പോൾ മക്രോൺ എന്ന മനുഷ്യന് മറ്റൊരു തരത്തിലുള്ള മാനസിക വ്യതിയാനമാണ് പിന്നെ കണ്ടു തുടങ്ങിയത്. ഇപ്പതേ യു എൻ പൊതുസഭയിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മക്രോൺ പ്രഖ്യാപിക്കുന്നു, ഫലസ്തീനെ ഒരു രാഷ്ട്രമായി ഫ്രാൻസ് അംഗീകരിക്കാൻ പോകുന്നു. അവന് ഒരു രാഷ്ട്രത്തിൻ്റെ എല്ലാ പരമാധികാരവും അന്തസ്സും സുരക്ഷിതത്വവും നൽകാൻ ലോകസമൂഹത്തിന് ബാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് പുറകോട്ട് പോകാനാവില്ല. അവരെ നിലനിർത്തിയേ മതിയാവൂ, ആ രാജ്യത്തെ രക്ഷിച്ചേ മതിയാവൂ, സംരക്ഷിച്ചേ മതിയാവൂ. ഫ്രാൻസ് അതിനോടൊപ്പം നിൽക്കാൻ പോവുകയാണെന്നാണ് മക്രോണിൻ്റെ പ്രസ്താവന. കേവലം പുറംപൂച്ചിൻ്റെ പ്രസ്താവനയായാൽ പോലും അങ്ങനെയും പറയാൻ മക്രോണിന് കഴിയുന്നു, അല്ലെങ്കിൽ മക്രോണിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നു എന്നുള്ളതൊരു പ്രധാന കാര്യമാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെയും നിലപാട് യു എൻ പൊതുസഭയിൽ പറഞ്ഞത് ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്നാണ്. പക്ഷേ അതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ ഈ ഇസ്രയേലി ഫാൻസുകാരും അംഗീകരിക്കാനോ പ്രതികരിക്കാനോ പോകുന്നില്ല എന്നതാണ് സത്യം. ഇന്ത്യ എതിർക്കുന്നത് മാത്രമേ അവർക്ക് കൂടി എതിർക്കാൻ പറ്റിയ വിഷയമാണെങ്കിൽ ചർച്ചയാവുകയുള്ളൂ, ചർച്ചയാക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അതെല്ലാം തദ്വാരയാണ്.